വരാൻ വയ്യപ്പോ ഞങ്ങൾ വിഷമിച്ചു.
മിനിസ്റ്ററെ കാണേണ്ട അത്യാവശ്യം ഉണ്ടായിരുന്നു, അദ്ദേഹം വിട്ടില്ല, അവിടെ പിടിച്ചിരുത്തി.
എന്ത് ചെയ്യാൻ?
സാരമില്ല, ചില സ്ഥലങ്ങളിൽ കുടുങ്ങിയാൽ മണിക്കൂറുകൾ തന്നെ വൈകും, പ്രത്യേകിച്ച് മന്ത്രിമാരുടെ മുന്നിൽ. വരൂ വരൂ
വരൂ, അകത്തേക്ക് ഇരിക്കാം.
അതേ,
വരൂ, ഇവിടെ ഇരിക്കാം. ഇരിക്കൂ,
ഈ ചടങ്ങ് കഴിഞ്ഞാൽ ഉടനെ എനിക്ക് പഞ്ചാബിലേക്ക് പോകേണ്ടി വരും. അവിടെ തീവ്രവാദികളുമായിട്ട് ഒരു കൊളീഷൻ ഉണ്ട്.
ആദ്യം നമുക്ക് എല്ലാവരും ഒന്ന് പരിചയപ്പെടാം.
ആ, പെട്ടെന്നാകട്ടെ.
അത് ഭരതംപിള്ള.
നമസ്കാരം.
ആ,
ഇത് കുട്ടിയുടെ അമ്മാവൻ രാമകൃഷ്ണക്കുറുപ്പ്.
ഹലോ, ഞാൻ കസ്റ്റംസിലായിരുന്നു.
അയ്യോ.
ഇപ്പൊ തിരുവനന്തപുരത്ത് ഒരു ജുവലറി നടത്തുന്നു.
ഇത് കുറുപ്പ് സാറിന്റെ മകനാ ശ്രീകുമാർ, ഗൾഫിലാ.
ആ, ഇതെന്റെ ചെറിയമ്മാവൻ, റവന്യൂ വകുപ്പിലാണ്. അതെന്റെ കൊച്ചച്ഛൻ, എക്സൈസ് കമ്മീഷണറാണ് ബോംബെയിൽ. കൂടെയുള്ളവരെല്ലാരും ബന്ധുക്കളാണ്, എല്ലാവരും കളക്ടർമാരുമാണ്.
ഞാനിവിടുത്തെ കാര്യസ്ഥൻ രാവുണ്ണി.
ആഹാ, ഞാൻ വിചാരിച്ചു ഇവിടുത്തെ വേലക്കാരനാണെന്ന്. കഷ്ടം.
സത്യം പറഞ്ഞാൽ ഇത്രയും ചേർച്ചുള്ള ഒരു ജാതകം അടുത്ത കാലത്തും കണ്ടിട്ടില്ലെന്നാണ് നമ്മുടെ ഭാസ്കര പണിക്കർ പറഞ്ഞത്.
ഇവിടെ പഞ്ചാബിനേക്കാൾ ഭയങ്കര ചൂടാണ്. ആദ്യം തണുത്ത എന്തെങ്കിലും കുടിക്കാം, എന്നിട്ട് മതി ഡിസ്കഷൻ.
എന്താ? ഓ ഓ രാവണി, കുടിക്കാൻ കൊണ്ടുവരാൻ പറയൂ.
ബൈ the by, Shri ഗൾഫിൽ എവിടെയായിരുന്നു?
കുവൈറ്റിലായിരുന്നു.
എന്നാ മടക്കം?
മൂന്ന് മാസം ലീവുണ്ട്.
അവിടെ ഒരു ഹുസൈനെ അറിയാമോ?
ഏത് ഹുസൈൻ?
സദ്ദാം ഹുസൈൻ.
അല്ല, കോതഞ്ചേരി ഹുസൈൻ. ബാങ്ക് ഓഫ് കുവൈറ്റിലാണ് ജോലി.
എണ്ണക്കമ്പനിയിലല്ലേ?
അല്ല
അല്ല, എനിക്കറിയില്ല.
ചെല്ലു മോളെ, മോളിത് കൊണ്ട് കൊടുക്ക്.
എനിക്ക് വയ്യ.
അയ്യേ, ഇവരുടെ ഒരു നാണം. വീട്ടിലാരെങ്കിലും വന്നാ ഇങ്ങനെയാണോ പെരുമാറുന്നത്?
അയ്യോ, എനിക്ക് കല്യാണം വേണ്ടെന്ന്.
അയ്യോ, അച്ഛൻ എത്ര കഷ്ടപ്പെട്ടാ ഇത്രയും നല്ലൊരു ആലോചന ഉണ്ടാക്കിയത്. കുഞ്ഞു ചെല്ല്. ഞാനായിരുന്നെങ്കിൽ ഓടി ചെല്ലുമായിരുന്നു. ഇപ്പൊ വേണ്ട, സമയാവുമ്പോ പറയാം. അയ്യോ, അച്ഛൻ വിളിക്കുന്നു. മോള് ചെല്ല്, ഞാനും കൂടെ വരാം.
ആണായിട്ടും പെണ്ണായിട്ടും ഒന്നേ ഉള്ളൂ അദ്ദേഹത്തിന്. തലയെ വെച്ചാ ഉറുമ്പായിരിക്കും, താഴെ വെച്ചാ പേനായിരിക്കും. അങ്ങനെയാ കൊണ്ടു നടക്കുന്നത്.
എടുത്തു കൊടുക്കും മോളെ.
No please, I will take.